ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കിയതിനെക്കുറിച്ച് ചാമക്കാലയുടെ ഒരു പ്രതികരണം കേൾക്കാനിടയായി. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൻ്റെ ചർച്ചയ്ക്കിടയിലാണ്. ചില പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഉള്ളിൽ ചിന്തിച്ചു പോകാറുണ്ട്, എന്ത് കാളത്തരമാണ് ഈ പറയുന്നത്. അതുപോലൊരു കാളത്തരമായിട്ടാണ് ചാമക്കാലയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കൽ വിശദീകരണം. അതായത് മുക്കാൻ കാരണം നാട്ടുകാർ സോഷ്യൽ മീഡിയയുടെ താഴെ കയറി പൊങ്കാല ഇട്ടുകൊണ്ടതല്ല, അവിടെ ഞങ്ങളുടെ എൻ്റർടൈൻമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ സമരത്തിൽ പങ്കെടുക്കാത്ത പെരുന്നാൾ ആഘോഷിക്കാൻ വന്ന കുറച്ച് കുട്ടികൾ അതിൽ ഉൾപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണത്രേ ഞാൻ ആ പോസ്റ്റ് പിൻവലിച്ചത്. പിന്നെ ഇവർ പങ്കുവയ്ക്കുന്ന ഫോട്ടോകളിലൊന്നും ഇതുവരെ മറ്റാരുടെയും ദൃശ്യം പതിഞ്ഞിട്ടില്ല. നുണ പറയുമ്പോൾ കുറച്ച് അന്തസ്സുള്ള നുണ പറയടോ ചാമക്കാലെ, ഇതൊരുമാതിരി കാളത്തരമായിപ്പോയി എന്ന് പറയേണ്ടി വരികയാണ്.
ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിൽ ഈ സമരത്തിൽ പങ്കെടുക്കാത്ത രണ്ട് മൂന്ന് കുട്ടികളുടെ പടം കൂടി വന്നപ്പോൾ അത് വിമർശനത്തിന് കാരണമാകുമെന്ന് സഹപ്രവർത്തകർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു എന്നുള്ളത് സത്യമാണ്. ആ സമരത്തിൽ പങ്കെടുക്കാത്ത കുറെ കുട്ടികൾ കൂടി ആ ഫോട്ടോ ഫ്രെയിമിൽ വന്നിരുന്നു എന്നുള്ളതിന്റെ പേരിൽ മാത്രമാണ് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. അതും ഒരു ആരോപണമാണ്.
അതുകൊണ്ട് ഡിലീറ്റ് ചെയ്തതാണ് ജ്യോതികുമാർ ആ പോസ്റ്റ്.
എനിക്ക് പോസ്റ്റ് ഇടാൻ പാടില്ല, എന്തോ ആയിക്കോട്ടെ, അത്
അല്ലാതെ ഏതെങ്കിലും തരത്തിൽ അത് രാഷ്ട്രീയ എതിരാളികൾ ആയുധമാക്കുമെന്ന് കണ്ട് ഡിലീറ്റ് ചെയ്തതല്ല.
ഞാൻ ചെയ്ത എനിക്ക് ഫോട്ടോ ഇടുന്നതിന് ഞാൻ ആരെയാ പിടിക്കേണ്ടത്?
അല്ലാതെ ഇതിലൊരു അനൗചിത്യം കണ്ടിട്ടല്ല.
ഞാനതാ സി പി എമ്മിന്റെ പാർട്ടി.